Vachanavayal ഒരുക്കുന്ന ലോഗോസ് രണ്ടായിരത്തി ഇരുപത്തിനാല് പഠന പരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് ന്യായാധിപന്മാർ ആറാം അധ്യായം. വചനവയലിലെ ലോഗോസ് ക്ലബിൽ നൂറുകണക്കിന് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഓരോ അധ്യായത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇന്നത്തെ പഠന പരമ്പരയിലെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻ നമ്പർ വൺ. അവർ ഇസ്രായേലിനെതിരായി താവളമടിച്ച് ഗാസായുടെ പരിസര പ്രദേശം വരെയുള്ള വിളവെല്ലാം നശിപ്പിച്ചിരുന്നു. ഇസ്രായേലിൽ ജീവസന്ധാരണത്തിന് ഡാഷ് മാടോ കഴുതയോ ശേഷിച്ചില്ല. ന്യായാധിപന്മാർ ആറിൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ ആടോ. ചോദ്യം രണ്ട്. ഇസ്രായേൽക്കാർ എന്ത് വിതച്ചു കഴിയുമ്പോൾ മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും വന്ന് അവരെ ആക്രമിച്ചിരുന്നു? ഉത്തരം ഓപ്ഷൻ എ വിത്ത്. ചോദ്യം മൂന്ന്. മിദിയാൻ നിമിത്തം ഇസ്രായേൽ വളരെ ശോഷിച്ചു. അപ്പോൾ ആര് കർത്താവിനോട് സഹായത്തിന് നിലവിളിച്ചു? ന്യായാധിപന്മാർ ആറിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ സി ഇസ്രായേൽ ജനം. ചോദ്യം നാല്. അവർ ഇസ്രായേലിനെതിരായി താവളമടിച്ച് ഗാസയുടെ പരിസര പ്രദേശം വരെയുള്ള വിളവെല്ലാം ഡാഷ്. ഇസ്രായേലിൽ ജീവസന്ധാരണത്തിന് ആടോ മാടോ കഴുതയോ ശേഷിച്ചില്ല. ന്യായാധിപന്മാർ ആറിൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ നശിപ്പിച്ചിരുന്നു. ചോദ്യം അഞ്ച്. ആര് മിദിയാൻകാർ നിമിത്തം കർത്താവിനോട് നിലവിളിച്ചു? അപ്പോൾ ഇസ്രായേലിന് അവിടുന്ന് ഒരു പ്രവാചകനെ അയച്ചു. ഉത്തരം ഓപ്ഷൻ എ ഇസ്രായേൽ ജനം. ചോദ്യം ആറ്. ആര് വിത്ത് വിതച്ചു കഴിയുമ്പോൾ മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും വന്ന് അവരെ ആക്രമിച്ചിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി ഇസ്രായേൽക്കാർ. ചോദ്യം ഏഴ്. മിദിയാൻകാരുടെ കരം ഡാഷ് മേൽ ശക്തിപ്പെട്ടു. അവരെ ഭയന്ന് ഇസ്രായേൽ ജനം പർവ്വതങ്ങളിൽ മാളങ്ങളും ഗുഹകളും ദുർഗങ്ങളും നിർമ്മിച്ചു. ന്യായാധിപന്മാർ ആറിൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഇ ഇസ്രായേലിന്റെ. ചോദ്യം എട്ട്. ഏത് ജനം കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തു? കർത്താവ് അവരെ ഏഴ് വർഷത്തേക്ക് മിദിയാൻകാരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. ന്യായാധിപന്മാർ ആറിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ ഇസ്രായേൽ. ചോദ്യം ഒമ്പത്. അവർ ഇസ്രായേലിനെതിരായി താവളമടിച്ച് ഗാസയുടെ പരിസര പ്രദേശം വരെയുള്ള ഡാഷ് നശിപ്പിച്ചിരുന്നു. ഇസ്രായേലിൽ ജീവസന്ധാരണത്തിന് ആടോ മാടോ കഴുതയോ ശേഷിച്ചില്ല. ന്യായാധിപന്മാർ ആറിൽ നിന്ന് പൂരിപ്പിക്കുക.
ഉത്തരം ഓപ്ഷൻ സി വിളവെല്ലാം. ചോദ്യം പത്ത്. മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും ഒന്നിച്ചുകൂടി ജോർദാൻ കടന്ന് ഏത് താഴ്വരയിൽ താവളമടിച്ചു? ഉത്തരം ഓപ്ഷൻ എ ജസ്രേൽ താഴ്വര. ഇന്നത്തെ പഠനഭാഗത്തിൽ പത്തിൽ പത്തും ഉത്തരം നേടിയിരിക്കുന്നു. ഇതേപോലെ നിങ്ങൾക്കും ഓരോ അധ്യായം പഠിച്ച് വചനവയലിലെ ലോഗോസ് ക്ലബിൽ ഓരോ അധ്യായത്തിൽ നിന്നും നൽകിയിരിക്കുന്ന നൂറുകണക്കിന് ചോദ്യങ്ങൾ പഠിക്കാനായി ഒരവസരം ലഭിക്കുന്നു. വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ലോഗോസ് ക്ലബ് അംഗത്വം നേടൂ. എക്കാലത്തെയും ലോഗോസ് ക്വിസിനായി ഒരുങ്ങാം. നന്ദി.
വചനവയൽ ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. W W W dot Vachanavayal dot com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന ഒരു ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.